യഥാർത്ഥത്തിൽ ഷഹീദന്മാർ രണ്ടിനമാണ്. ഒന്ന് പരലോക ഷഹീദ്, മറ്റൊന്ന് ഇഹലോകവും പരലോകവുമായ ഷഹീദ്. എന്നാണ് പരലോക ഷഹീദ് എന്ന് പറഞ്ഞാൽ? മുസ്ലിം അമുസ്ലിങ്ങളുടെ ഇടയിലുണ്ടാകുന്ന കലാപങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചില്ല, ഒരാൾ വന്നിട്ട് നമ്മുടെ സമ്പത്ത് അപഹരിക്കുകയാണ്, നമ്മുടെ അഭിമാനത്തെ പിച്ച് ചീന്താണ്, നമ്മെ വധിക്കാൻ വേണ്ടിയ പരാക്രമത്തിന് വേണ്ടി വരാണ്, അതിനെ തടയാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് മരിക്കേണ്ടി വന്നു. അദ്ദേഹത്തെക്കുറിച്ച് റസൂൽ എന്ത് പറഞ്ഞു? മമ്മാത ദൂന നഫ്സിഹി ഫഹുവ ഷഹീദ്, മമ്മാത ദൂന മാലിഹി ഫഹുവ ഷഹീദ്, മമ്മാത ദൂന ഇർളിഹി ഫഹുവ ഷഹീദ്. അഭിമാനത്തെ സംരക്ഷിക്കാൻ മരിച്ചാളും ഷഹീദ് തന്നെ എന്ന് റസൂൽ പറയുന്നു. ഈ ഷഹീദ് എന്ത് ഷഹീദാണ്? ദുനിയാവിൽ ഷഹീദാണോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ കഫൻ ചെയ്യണ്ടേ, അദ്ദേഹത്തെ കുളിപ്പിക്കണ്ടേ, അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കരിക്കണ്ടേ, ഇതെല്ലാം വേണം. ഇതാണ് വ്യത്യാസം. പരലോകത്തിലോ ഷഹീദിൻ്റെ കൂലി തന്നെ, ഷഹീദിൻ്റെ കൂലി തന്നെ. അദ്ദേഹം മോമിനായിട്ട് ഷഹീദായിട്ട് അള്ളാഹ്ക്ക് വേണ്ടി മരിച്ച വ്യക്തിയാണെങ്കിൽ ഈമാനോടുകൂടി മരിച്ചവർക്ക് ആ പ്രത്യേകതയുള്ളൂ. റസൂല പറഞ്ഞ് എന്ത്? നിങ്ങൾക്ക് സൗകര്യപ്പെടുമെങ്കിൽ, ചാൻസ് കിട്ടുന്നുണ്ടെങ്കിൽ മദീനത്ത് മരിച്ചോളി, ഞാൻ നിങ്ങൾക്ക് ഷഫാഅത്ത് ചെയ്യും. അബൂദാബ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സഹിഹാണ്. എങ്ങനെയത് സാധിക്കുക? അതിനുള്ള പരിശ്രമം ഉണ്ടാവണം എന്ന അർത്ഥത്തിലേക്ക്. അപ്പോൾ ഒരാൾ മദീനത്ത് മരിച്ചാൽ അദ്ദേഹത്തിന് ഷഫാഅത്ത് കിട്ടണമെങ്കിൽ എന്ത് വേണം? റസൂല് മുമ്പ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അതിൽപ്പെട്ടതാണ് എന്ത്? റസൂൽ ഷഫാഅത്ത് തന്നെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഷഫാഅത്ത് അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാതെയാണ് ഒരാൾ മരിച്ചതെങ്കിൽ അവന് എൻ്റെ ഷഫാഅത്ത് ഇല്ലേ ഇല്ല. അത് ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. പലപ്പോഴും നിങ്ങളെ ഞാൻ കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന പദമാണത്. മമ്മാത വഹുവ യദ്ഉ ഗൈറല്ലാഹ് ഫഹുവ ഫിന്നാർ, സഹീഹ് മുസ്ലിമിൽ. അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരാൾ ജീവിച്ച് മരിക്കുന്നതെങ്കിൽ അവൻ നരകത്തിലാണ്. അപ്പോൾ അങ്ങനെ ആണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ അദ്ദേഹം മദീനത്ത് മരിച്ചാൽ അദ്ദേഹത്തിന് ഷഫാഅത്ത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാ പിന്നെ ഷഫാഅത്തിൻ്റെ ആവശ്യം അല്ലേ? ഒരാൾ മുസ്ലിമായി മരിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ ഷഫാഅത്തിൻ്റെ ആവശ്യം എന്ന് ചോദിക്കപ്പെടാൻ സാധ്യതയുണ്ട്. യുക്തിവാദികളൊക്കെ ചോദിക്കും. ഇവിടെ ഞാൻ അവസരത്തിൽ ക്ലാസ് എടുത്തപ്പോൾ ഒരു 25-30 കൊല്ലം മുമ്പ് അപ്പോൾ ഒരാൾ ചോദിച്ച്, ഖബറിൽ ശിക്ഷയുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്ത് റബ്ബാ മൂപ്പർ, ഒരു മലയാളി പറയാണ്, എന്ത് റബ്ബാ നിങ്ങളുടെ അള്ളാഹ്, പരലോകത്തിലേക്ക് വിചാരണ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പിടിച്ച് ശിക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ഖൗമിൽ അങ്ങനെയുണ്ട് മനുഷ്യന്മാർ, അള്ളാഹിനെ കുറിച്ച് ചോദ്യം ചെയ്യുന്ന യുക്തിവാദികളും നിരീശ്വരവാദികളും. ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും ആ വ്യക്തിയെ. പറഞ്ഞു വരുന്നത് അങ്ങനെയും ഉണ്ടാവാം ജനങ്ങൾ. അള്ളാഹു എല്ലാവരും ഹിദായത്തിലാകട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. എന്താണത് കേട്ടത്? അള്ളാഹിനെ ചീത്ത പറയുന്ന, അള്ളാഹിനെ ആക്ഷേപിക്കുന്ന. അള്ളാഹ്ക്ക് എന്തിനോടോ വിചാരണ? അള്ളാഹ്ക്കറിയില്ലേ എന്താ നീ കാട്ടിയത്, നിൻ്റെ ചുറ്റുപാട്, നിൻ്റെ അന്തരീക്ഷം അറിയാത്ത ഖാദിമാർക്കും അറിയാത്ത ജഡ്ജിമാർക്കൊക്കെയാണ് അതിൻ്റെ ആവശ്യം. ഇത് എല്ലാം രഹസ്യ പരസ്യം പറയുന്ന റബ്ബിന് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പരലോകത്തിൽ എന്താണ് സാക്ഷികളെ കൊണ്ടുവരുന്നത്? നമ്മളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ അത് അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടോ, അള്ളാഹ്ക്ക് വ്യക്തമായി പറയാൻ അറിയാത്തത് കൊണ്ടോ, അള്ളാഹ്ക്ക് സ്ഥാപിക്കാൻ സാധിക്കാത്തത് കൊണ്ടോ അതൊന്നും തന്നെയല്ല.
ഈ മലക്കുകളെ, റഖീബിനെ, അതീദിനെ, ഇതൊക്കെ അള്ളാഹ് സൃഷ്ടിച്ചത്. അതൊക്കെ നാം അങ്ങനെ തന്നെ പഠിക്കണം, മനസ്സിലാക്കണം. എന്താ പറഞ്ഞു വന്നത്? ഷഹീദമാർ രണ്ടിനമെന്ന് പറഞ്ഞു. ഒന്ന് പരലോക ഷഹീദ്, മറ്റൊന്ന് ഇഹലോകവും പരലോകവും. ഇഹലോകവും പരലോകവും എന്ന് പറഞ്ഞാൽ പോർക്കള ഷഹീദ്. പോർക്കളത്തിൽ വെച്ച് ഇസ്ലാമിന് വേണ്ടിയുള്ള ജിഹാദിൽ നേർക്ക് നേരെ പോരാടി മരിക്കുന്ന ഷഹീദാകുന്ന സഹാബാക്കൾക്ക് റസൂൽ എന്ത് ചെയ്തിട്ടില്ല? നമസ്കരിച്ചിട്ടില്ല. റസൂൽ എന്ത് ചെയ്തിട്ടില്ല? നിസ്കരിച്ചിട്ടില്ല. അവരെ കുളിപ്പിച്ചിട്ടുമില്ല. അവർ ധരിച്ച അതേ വസ്ത്രത്തിൽ തന്നെ അവരെന്ത് ചെയ്തു? ഖബറടക്കുകയും ചെയ്തു. ഒരേ സമയത്ത് ഏത് പോർക്കളത്തിലൊക്കെ 5 ആളെ 10 ആളൊക്കെ ഒന്നിച്ച് ഖബറടക്കലായിരുന്നു. സുബ്ഹാനല്ലാഹ്.